നമസ്കാരം. മോദി എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്? ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളിൽ ഒന്നാണ്, മോദി എന്താണ് ഈ പഹൽഗാം ആക്രമണത്തെക്കുറിച്ചൊന്നും പറയാത്തത്? മോദി എന്താണ് സിന്ദൂർ ഓപ്പറേഷനെ കുറിച്ച് ഒന്നും പറയാത്തത്? മോദി എന്താണ് പത്രസമ്മേളനം നടത്താത്തത്? മോദി എന്താണ് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാത്തത്? മോദി എന്തുകൊണ്ടാണ് പമ്മി നടക്കുന്നത്, ഒളിച്ചു നടക്കുന്നത്? മോദിക്കെന്താ ഭയമാണോ? ഇതാണ് സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ മോദി വിമർശകർ ഉന്നയിക്കുന്ന ചോദ്യം. വളരെ വിചിത്രമാണ് ഇവരുടെ നിലപാട്. ഇനി മോദി പത്രസമ്മേളനം നടത്തിയോ അല്ലെങ്കിൽ രാജ്യത്തെ നേരിട്ട് അഭിസംബോധന ചെയ്തോ യുദ്ധത്തിന്റെ അപ്ഡേറ്റ് പിണറായി കോവിഡ് കാലത്ത് നടത്തിയതുപോലെ നടത്തിയിരുന്നെങ്കിൽ ഇവർ പറയുമായിരുന്നു, പാവപ്പെട്ട പട്ടാളക്കാർ അതിർത്തിയിൽ കിടന്ന് ജീവൻ നഷ്ടപ്പെടുത്തി രാജ്യത്തെ സംരക്ഷിക്കുമ്പോൾ അതിന് മുതലെടുപ്പ് മോദി നടത്തുന്നെന്ന്. മോദി അങ്ങനെ ചെയ്യാത്തത് കൊണ്ട് അവർ പറയുന്നു മോദിക്ക് പേടിയാണ്, മോദി ഒളിച്ചു നടക്കുന്നുവെന്ന്. ഈ വിചിത്രമായ വാദം തന്നെയാണ് മോദിയുടെ കരുത്ത്. വാസ്തവത്തിൽ മോദി ഈ യുദ്ധസമയത്തെടുത്ത നിലപാടുകൾ നമ്മളൊന്ന് പരിശോധിക്കണം. ഒരു ഭരണാധികാരി ഒരു വലിയ ക്രൈസിസിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിന്റെ മികച്ച ഉദാഹരണമാണ് മോദി. പഹൽഗാമിൽ ആക്രമണം നടക്കുമ്പോൾ മോദി സൗദി അറേബ്യയിലാണ്. സുപ്രധാനമായ ഒരു കരാർ ഒപ്പുവയ്ക്കാൻ രാജകീയമായി അവർ സ്വീകരിച്ചാനയിച്ചതാണ്. മോദി അവർ മറ്റൊരു ഭരണാധികാരിക്കും കൊടുക്കാത്ത ആദരവോടെയാണ് സ്വീകരിച്ചു കൊണ്ടുപോയത്. രാജകൊട്ടാരത്തിൽ സൗദി രാജാവുമായുള്ള വിരുന്ന് പോലും വേണ്ടെന്ന് വെച്ച് മോദി നാട്ടിലേക്ക് മടങ്ങി. നാട്ടിലേക്ക് മടങ്ങിയെത്തും മോദി പിറ്റേ ദിവസം ബീഹാറിൽ ഒരു ഔദ്യോഗിക ചടങ്ങിന് പോയി. അന്നും ഈ വിമർശകർ വിമർശനം ഉന്നയിച്ചു. മോദി ഇപ്പോഴും രാഷ്ട്രീയ പ്രചരണം നടത്തുന്നു എന്നായിരുന്നു അവരുടെ വാദം. മോദി പങ്കെടുക്കാൻ പോയത് രാഷ്ട്രീയ പരിപാടിയിലല്ല, ഭരണാധികാരി എന്ന നിലയിലുള്ള പരിപാടിയിലാണ്. അന്ന് മോദി കർശനമായ വാക്കുകളിൽ തിരിച്ചടി കൊടുക്കുമെന്ന് അറിയിച്ചിരുന്നു. അതിനപ്പുറത്തേക്ക് വിശദാംശങ്ങളിലേക്കൊന്നും പോയില്ല. ഔദ്യോഗികമായി താൻ ചെയ്യേണ്ട എല്ലാ ജോലിയും പൂർത്തിയാക്കിയ മോദി സൈനിക തലവന്മാരുടെ യോഗം വിളിച്ചു, ക്യാബിനറ്റ് സുരക്ഷാ യോഗം വിളിച്ചു. ചെയ്യേണ്ടത് ചെയ്യേണ്ടതുപോലെ ചെയ്തു. ഇപ്പോൾ കേന്ദ്ര സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്, പഹൽഗാമിൽ ആക്രമണമുണ്ടായപ്പോൾ തന്നെ തിരിച്ചടി കൊടുക്കാൻ കേന്ദ്രം തീരുമാനിച്ചെന്നും ഇക്കാര്യം അമേരിക്കയും സൗദിയും അടങ്ങുന്ന രാജ്യങ്ങളെ വിളിച്ചറിയിച്ചു എന്നുമാണ്. അവരൊക്കെ യുദ്ധത്തിലേക്ക് പോവരുത് എന്ന് പറഞ്ഞു. മോദി പറഞ്ഞു, യുദ്ധം ഞങ്ങളുടെ നിലപാടല്ല, പക്ഷേ നിരപരാധികളായ ഞങ്ങളുടെ 25 പൗരന്മാരെയും ഞങ്ങളുടെ ഒരു അതിഥിയെയും ഇല്ലാതാക്കി, അതിന് പ്രതികാരം വീട്ടിയിരിക്കും. പാകിസ്ഥാനോടല്ല, പാക് പട്ടാളത്തോടല്ല, പാക് ഭരണകൂടത്തോടല്ല, നേരെ മറിച്ച് പാകിസ്ഥാൻ അഭയം കൊടുക്കുന്ന ഭീകരവാദികളോടെ പറഞ്ഞിട്ടാണ് ചെയ്തത്. അതുകൊണ്ടാണ് പാകിസ്ഥാൻ ജാഗ്രതയോടെ കാത്തിരുന്നത്. ഏതു നിമിഷവും ഇന്ത്യ ആക്രമിക്കും എന്ന് കരുതി അവർ പ്രതീക്ഷയോടെ കാത്തിരുന്നു. പക്ഷെ എന്നിട്ടും ഇന്ത്യ അടിച്ചു. അടിക്കുമെന്ന് പറഞ്ഞാൽ അടിക്കുമെന്ന് തന്നെയാണ് എന്ന് തെളിയിച്ചുകൊണ്ട് പാക് ഭീകര കേന്ദ്രങ്ങൾ തകർത്തു. പാക് ഭീകര കേന്ദ്രങ്ങൾ തകർത്തപ്പോഴും അവരുടെ സൈന്യം അറിഞ്ഞിരുന്നില്ല. അതിനുശേഷം ഇന്ത്യൻ സൈന്യത്തിന്റെ ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറൽ നേരെ പാക് സൈന്യാധിപനെ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനൊരു പണി ഒപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾക്കൊരു കുഴപ്പവുമില്ല, ഭീകരവാദികളെയാണ് കൊന്നത്, ഞങ്ങളെ ഇനി ചൊറിയരുത്. അടി കഴിഞ്ഞ ഉടൻ ലോകത്തെ പല രാഷ്ട്രത്തലവന്മാരും മോദിയെ വിളിച്ചു.
അമേരിക്കൻ പ്രസിഡന്റ് അടക്കമുള്ളവർ. അവരോട് മോദി പറഞ്ഞു, ഞങ്ങളുടെ പ്രതികാരം തീർന്നു, ഇനി ഞങ്ങൾ ഒന്നും ചെയ്യില്ല. പക്ഷേ ഇതിനെ അവർ തിരിച്ചടി നൽകാൻ ശ്രമിച്ചാൽ ഭയാനകമായിരിക്കും ഞങ്ങളുടെ അടി. ഇക്കാര്യം പാകിസ്ഥാനെ ബോധ്യപ്പെടുത്താൻ അമേരിക്ക ശ്രമിച്ചിട്ടും പാക് ഭരണാധികാരിക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്തതുകൊണ്ട് ഇന്ത്യക്ക് നേരെ മിസൈൽ വർഷം ചൊരിഞ്ഞു. ഒരു നേട്ടവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, പാക് സൈനികാസ്ഥാനത്ത് വരെ കയറി നമ്മുടെ സൈന്യം തിരിച്ചടി കൊടുത്തു. അപ്പോൾ മോദി എടുത്ത ഒരു തീരുമാനമുണ്ട്. താൻ രാജ്യത്തിന് പ്രധാനമന്ത്രിയാണ്. തന്റെ ചുമതല സൈന്യത്തെ പിന്തുണയ്ക്കുകയും അന്താരാഷ്ട്ര ലൈസനിങ് നടത്തുകയും രാജ്യത്തെ ജനങ്ങളെ പാനിക്കാവാതെ കാത്തു സൂക്ഷിക്കുകയുമാണ്. മൂന്നും മോദി ചെയ്തു. സൈന്യത്തിന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്ത് ഇഷ്ടമുള്ളതുപോലെ പ്രവർത്തിക്കാൻ അനുവദിച്ചു. ലോകത്തുള്ള പ്രധാനപ്പെട്ട രാജ്യങ്ങളോടെ ഞങ്ങളെ ഇനി ആക്രമിക്കാൻ വന്നാൽ പ്രത്യാക്രമണം രൂക്ഷമായിരിക്കുമെന്ന് അറിയിച്ചു. അതേസമയം ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന തരത്തിൽ ഓടി നടന്ന് രാജ്യഭരണവും നടത്തി. ഇതാണ് മോദിയുടെ തന്ത്രം. മോദി പത്രസമ്മേളനം നടത്താൻ ഇറങ്ങിയാൽ, മോദി എല്ലാ ദിവസവും ബ്രീഫ് ചെയ്യാൻ ഇറങ്ങിയാൽ രണ്ട് കുഴപ്പമുണ്ടായിരുന്നു. ഒന്ന്, സൈന്യം ചെയ്യുന്ന പണിയുടെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ മോദി ശ്രമിക്കുന്നു എന്ന് തോന്നലുണ്ടാവും. രണ്ട്, പാകിസ്ഥാനെ പോലൊരു ഭീകര രാഷ്ട്രത്തെ ഇന്ത്യ വലിപ്പത്തിൽ കാണുന്നു, അതുകൊണ്ടാണ് അവരുമായുള്ള ഈ അടി പ്രധാനമന്ത്രി തന്നെ വിശദീകരിക്കുന്നത് എന്ന തോന്നലുണ്ടാവും. അതുകൊണ്ട് ഈ പണിയും സൈന്യത്തെ ഏൽപ്പിച്ചു. സൈന്യമാവട്ടെ സ്ത്രീകളായ വക്താക്കളെയും ചുമതലയേൽപ്പിച്ചു. അങ്ങനെ ലോകത്തിന് കൃത്യമായ സന്ദേശം കൊടുത്ത് മോദി മുമ്പോട്ട് പോയി. എല്ലാ വിമർശനങ്ങൾക്കും മറുപടി പറയേണ്ടത് ആവശ്യമില്ല എന്ന് മോദിക്ക് ബോധ്യമായി. അതിനിടയിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി തന്നെ കളത്തിലിറങ്ങി നുണപ്രചരണം നടത്തിയതോടെ ഇന്ത്യൻ ആകാശത്തേക്ക് കടന്നു കയറാൻ പോയിട്ട് ഒരു ചെറിയ പടക്കം പോലും പൊട്ടിക്കാൻ കഴിയാതിരുന്നിട്ടും അവർ നുണപ്രചരണവുമായി രംഗത്ത് വന്നതോടെ സൈന്യം കുറച്ചുകൂടി ഉയർന്ന ഉദ്യോഗസ്ഥരെ, ഓപ്പറേഷൻസിന്റെ ചുമതലയുള്ള ഡയറക്ടർ ജനറൽമാരെ കൊണ്ട് കൃത്യമായി മറുപടി പറയിച്ചു. അപ്പോഴും മോദി വന്നില്ല. അല്ലെങ്കിൽ തന്നെ എന്തിനാണ് സൈന്യം നടത്തുന്ന പ്രവൃത്തിയുടെ വിശദീകരണം മോദി നടത്തേണ്ടത്? മോദിയുടെ പണി അതാണോ? മോദി പരാജയപ്പെട്ടതുകൊണ്ടല്ല, ഭയപ്പെട്ടതുകൊണ്ടല്ല, മോദി കൃത്യമായി കമ്മ്യൂണിക്കേഷന്റെ ശാസ്ത്രമറിയാവുന്ന ആളായതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. മോദി ഇവർക്കാർക്കും മനസ്സിലാക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഇവർ ഇത് ആയുധമായി എടുക്കുന്നത്. മോദിയെ കൃത്യമായി മനസ്സിലാക്കിയ ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ, മനോരമയുടെ കൽക്കട്ട ലേഖകനാണ്, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ചുമതലയുള്ള കൽക്കട്ട ലേഖകനാണ് ജാവേദ് പർവേഷ്. ജാവേദ് മോദി അടക്കമുള്ള ഭരണാധികാരികളോടൊപ്പം റിപ്പോർട്ടിങ്ങിന് പോയിട്ടുണ്ട്. പലതവണ ഇവരോടൊക്കെ ഇന്ററാക്ട് ചെയ്തിട്ടുണ്ട്. ജാവേദ് വളരെ വ്യക്തമായി മോദിയുടെ നിശബ്ദതയെക്കുറിച്ച്, മൗനത്തെക്കുറിച്ച്, മൗനത്തിലൂടെയും നിശബ്ദതയിലൂടെയും മോദി പ്രതികരിക്കുന്നതിനെക്കുറിച്ച് എഴുതുന്നുണ്ട്. മണിപ്പൂരിൽ മോദി പ്രതികരിക്കാതിരുന്നതും ഇതേ അർത്ഥത്തിലാണ്. എപ്പോൾ പ്രതികരിക്കണം, എപ്പോൾ പ്രതികരിക്കരുത്, എങ്ങനെ പ്രതികരിക്കണം, എങ്ങനെ പ്രതികരിക്കരുത് എന്ന് മോദി ആരും പഠിപ്പിക്കേണ്ടതില്ല. അത് കൃത്യമായി മോദിക്കറിയാം. മോദി പ്രതികരിക്കുമ്പോൾ മാത്രമല്ല, മിണ്ടാതിരിക്കുമ്പോഴും അതിനൊരർത്ഥമുണ്ട്. ജാവേദ് വ്യക്തമായി പറയുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ആരംഭിച്ച ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കമ്മ്യൂണിക്കേഷൻ രീതി പരിശോധിച്ചാൽ കൗതുകകരമായിരിക്കും. അദ്ദേഹം ഇതേക്കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, തന്റെ ട്വിറ്റർ അക്കൗണ്ടിൽ ഇതേക്കുറിച്ച് പരാമർശിച്ചിട്ട് പോലുമില്ല. ചില സുരക്ഷാ യോഗങ്ങളിൽ പങ്കെടുത്ത ഫോട്ടോ PMO official ഹാൻഡിലിൽ നിന്നുള്ളത് റീട്വീറ്റ് ചെയ്തുവെന്ന് മാത്രം. അതിലൊന്നും യുദ്ധരാഷ്ട്രീയ കമന്റുകളില്ല. സംഘർഷം അവസാനിപ്പിച്ചത് സംബന്ധിച്ച് അമേരിക്കൻ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും കമന്റ് ചെയ്തെങ്കിലും നമ്മുടെ പ്രധാനമന്ത്രി ഒന്നും മിണ്ടിയിട്ടില്ല. എന്നാൽ ഇതല്ലായിരുന്നു പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ രീതി. സംഘർഷ സമയത്തും വെടിനിർത്തൽ സമയത്തും അയാൾ സംസാരിച്ചു കൊണ്ടിരുന്നു. ചിലരുടെ കമന്റ് കണ്ടു. ചോദ്യങ്ങൾ പേടിച്ചാണ് മോദി പത്രസമ്മേളനം നടത്താത്തതെന്നും അതുകൊണ്ടാണ് പണി അറിയാവുന്നവരെ ഏൽപ്പിച്ചതെന്നും. സത്യം പറഞ്ഞാൽ നമ്മുടെ പാർട്ടികൾക്ക്, അന്തിത്തള്ളു പാർട്ടികൾക്കും മറ്റുള്ളവർക്കും ഇതുവരെ നരേന്ദ്രമോദിയെ മനസ്സിലായിട്ടില്ല. ലോകത്തിലെ ഏറ്റവും വലിയ മാസ്റ്റർ കമ്മ്യൂണിക്കേറ്റർമാരിൽ ഒരാളാണ് മോദി. മോദി മിണ്ടിയാലും മിണ്ടിയില്ലെങ്കിലും അതിന് കാരണമുണ്ടാകും. അതിലെ ശരിയും തെറ്റുമല്ല ഇവിടെ ചർച്ച ചെയ്യുന്നത്. മണിപ്പൂർ കലാപം ആരംഭിച്ചിട്ട് 2 വർഷമായി. മോദി സന്ദർശിച്ചിട്ടില്ല. തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലൂടെ പറന്നു നടന്ന മോദി ഇവിടെ മാത്രം എത്തിയിട്ടില്ല. പല മുതിർന്ന BJP നേതാക്കളോടും സ്വകാര്യമായി ചോദിച്ചപ്പോൾ കിട്ടിയ ഉത്തരങ്ങൾ ഇതാണ്. രാജ്യത്തെ 2 വിഭാഗങ്ങൾ തമ്മിലുള്ള പ്രശ്നം പ്രാദേശികമായി തീർക്കേണ്ടതാണ്, അതിൽ ഇടപെടേണ്ടതില്ല എന്നതാണ് പ്രധാനമന്ത്രിയുടെ ലൈൻ. 200ഓളം പേർ കൊല്ലപ്പെടുകയും അരലക്ഷത്തിലധികം പേർ ഭവനരഹിതരാവുകയും ചെയ്ത രാജ്യത്തെ ഏറ്റവും ദീർഘമേറിയ കലാപമാണ് ഇതെന്നോർക്കണം. ഇന്ത്യയുടെ പ്രസ് ബ്രീഫിംഗിൽ വിദേശകാര്യ സെക്രട്ടറി നേതൃത്വം നൽകിയെങ്കിലും സൈനിക നടപടികൾ വിശദീകരിച്ചത് 2 മിഡ് ലെവൽ ഉദ്യോഗസ്ഥരാണ്. പാകിസ്ഥാന്റെ ഭാഗത്ത് പബ്ലിക് റിലേഷൻ ചുമതലയുള്ള മേജർ ജനറലാണ് മിക്കപ്പോഴും അപ്ഡേറ്റുകൾ നൽകിയത്. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയിലും മോദി സ്റ്റൈൽ കാണാം. ഉപതെരഞ്ഞെടുപ്പുകളിൽ സാധാരണ മമത പ്രചരണം നടത്താറില്ല. അത് പ്രാദേശിക നേതൃത്വത്തിന്റെ പണിയാണ് എന്നാണ് മമതയുടെ ലൈൻ. ഇന്നത്തെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ ബംഗാൾ ഗവർണറായിരിക്കെ മാധ്യമങ്ങളെ വിളിച്ചു നടത്തിയ പത്രസമ്മേളനത്തിന് വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട തട്ടിപ്പുമായി ബന്ധപ്പെട്ട മറുപടി നൽകാൻ മമത ചുമതലപ്പെടുത്തിയത് സെക്ഷൻ ഓഫീസറോ സൂപ്രണ്ടോ തലത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥനെയാണ്. നീ എനിക്ക് ഇത്രയുമേ ഉള്ളൂ എന്ന് പരോക്ഷമായി പറയാൻ. പിണറായി വിജയനെ നിരീക്ഷിച്ചാലും ചിലത് മനസ്സിലാക്കാം. കഴിഞ്ഞ ഭരണസമയത്ത് എല്ലാവർക്കും മുഖ്യമന്ത്രി മറുപടി നൽകുന്നത് പതിവില്ല. ചിലർ പറഞ്ഞാൽ അദ്ദേഹം ചാടി മറുപടി പറയും. സർവകക്ഷി യോഗത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കാത്തതും ഇതേ മനോനില കൊണ്ട് തന്നെയായിരിക്കും. അതിന് എൻ്റെ കീഴുദ്യോഗസ്ഥർ ഉണ്ട് എന്ന സ്റ്റൈൽ. എല്ലാം നിങ്ങളെ ബോധിപ്പിക്കേണ്ടതില്ല എന്ന വിചാരത്തിൽ ഏകാധിപത്യത്തിന്റെ വൈറസ് കാണാം. അതിനെ ന്യായമായി അവർ ചൂണ്ടിക്കാട്ടുന്നത് ലോകത്തെങ്ങും ഒറ്റ കാര്യമാണ്, ഞങ്ങൾക്ക് ജനപിന്തുണയുണ്ട്, അല്ലെങ്കിൽ ജനം ഞങ്ങൾക്കൊപ്പമാണ് എന്നത്. പറഞ്ഞു വന്നാൽ വ്ളാഡിമിർ പുടിനും തെരഞ്ഞെടുപ്പ് നടത്താറുണ്ടല്ലോ. ഈ അവസാനത്തെ കൺക്ലൂഡിംഗ് പാരഗ്രാഫ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ജാവേദ് എഴുതിയതാണെന്ന് തോന്നുന്നു. അതുവഴി എന്താണ് ഉദ്ദേശിക്കുന്നത് വ്യക്തമല്ല. പക്ഷെ മോദി നിശബ്ദത പുലർത്തിയാലും അതിനർത്ഥമുണ്ടെന്നും എങ്ങനെയാണ് ജനത്തെ കൈകാര്യം ചെയ്യേണ്ടത്, എങ്ങനെയാണ് മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് മോദി ആരും പഠിപ്പിക്കേണ്ടതില്ല എന്നും ഇത് ഒളിച്ചോട്ടമല്ല, നേരെ മറിച്ച് മുന്നിൽ നിന്നുകൊണ്ട് തന്നെയുള്ള യുദ്ധം നയിക്കലാണ് എന്നും മോദിയുടെ മൗനം തെളിയിക്കുന്നു.